kalloorkad ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായികമേള വർണ്ണത്തുമ്പികൾ കാസ് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി.
ചിന്മയരൂപാ ചിരഞ്ജീവാ, ആയിരം വസന്തങ്ങൾ വിരിഞ്ഞാലും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പിള്ളേരുടെ, കുട്ടികളുടെ, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കലോത്സവമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇതൊരു വാശിയേറിയ ഒരു മത്സരമായിട്ടല്ലെങ്കിൽ പോലും നമ്മുടെയൊക്കെ മനസ്സിനും നമ്മുടെ കുട്ടികൾക്കും എല്ലാം ഈ പറഞ്ഞ പോലെ ഒരു ശാന്തവും സന്തോഷവും ഒരു സമാധാനവും ഒരു റിലാക്സേഷനൊക്കെ കിട്ടാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും ഇതിലൂടെ നമ്മുടെ പിള്ളേർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ഒരു സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാവും. എന്തായാലും സംഘത്തിന് ഇവിടെ.
മെമ്പർമാരായ ഡെൽസി ലൂക്ക, ഷൈനി ജെയിംസ്, ലാലി സ്റ്റെഫി, സീമോൾ ബൈജു, പ്രേമലത പി, ബാബു മനക്കപ്പറമ്പൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചും സംസാരിച്ചു.
പുണ്യഭൂമി, പുണ്യകവികൾ തൻ മാതൃദേശമേ.
സമ്മതമോ കന്മദമോ നിൻ കടകണ്ണിൽ.
കട്ടെടുത്തോ കട്ടെടുത്തോ കിനാവും നീ കണ്ടെടുത്തോ.
മലയാളമേ. മരനിരകൾ മകുടം ചാർത്തും, വയലേലകൾ പൊന്നണിയിക്കും, മധുമാസം പൂച്ചൂടിക്കും മലയാളമേ.
NEWS desk, Kalloorkad.